എൻ്റെ പണി ഏതറ്റമായെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതൊന്നും ആ വീഡിയോ ഇല്ലായിരുന്നു എന്ന് തോന്നുന്നല്ലോ സുഹൃത്തുക്കളെ. പിന്നെ അത് പകുതി ആയപ്പോയി ഇതൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുത്തിട്ടതാണ് ഷോർട്ട്. പക്ഷെ ഇപ്പം ഈ പണിയെ കെട്ടി തീർന്നിട്ടുണ്ട്. കണ്ട, കെട്ടി tower, അതായത് മൊത്തം തീർന്നില്ല, ഈ കെട്ടിൻ്റെ ഈ പണി തീർന്ന്, tower കെട്ടി തീർന്നിട്ടുണ്ട്. ഇനിയിപ്പം ഈ പണി തീർന്നു. ഇപ്പം മഴ ആയതുകൊണ്ട് പണി നിർത്തി വച്ചിരിക്കുകയാണ്. ഇനിയും പണിയുണ്ട്. ഈ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാനുണ്ട്. മണ്ടയിലോട്ട് തീർന്നെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി മേലോട്ട് കെട്ടാൻ സാധ്യതയില്ല, ഇല്ലെന്നാണ് തോന്നുന്നത്. അതോ ഇനി മണ്ടയിലോട്ട് കെട്ടു. എന്തായാലും ഒരു ഏണി മിച്ചം വന്നിട്ടുണ്ട്. ഇനി മണ്ടയിലോട്ട് കെട്ടാനും കെട്ടാതിരിക്കാനും സാധ്യതയുണ്ട്. ഏതറ്റമായെന്ന് ഞാൻ കാണിച്ചു തരാം. കാണിച്ചു തരാനല്ല, ഈ അറ്റമാണ് ആയിരിക്കുന്നത്. ഇതാണിപ്പോൾ നിലവിലൊരവസ്ഥ. ആ വീഡിയോയിൽ ഞാൻ ഇത് കെട്ടുന്നതിന് മുമ്പ് ഇതിൻ്റെ കാലികളൊക്കെ സെറ്റ് ചെയ്ത ഈ ഭാഗം വരെ ഉണ്ടായിരുന്നുള്ളൂ. ഇത് കിട്ടിയെങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് കയറുന്നത്. തടത്തിൽ നിന്ന് കാണുന്നത് തന്നെ, റോട്ടിൽ നിന്ന് കാണണമെങ്കിലും ഇത്രയും വിശാലമായിട്ട് കാണാൻ വേണ്ടി ഇപ്പം ആദ്യമായിട്ടാണ് കയറിയത്. ഇതൊക്കെ അതിൽ പിന്നെ കെട്ടിയതാണ്. ഇവിടെ ആയിരിക്കണം സോളാറും ബാറ്ററിയൊക്കെ വെക്കുന്നത്. ആഹാ, മനോഹരമായിട്ട് അത്രയും കെട്ടി പൊക്കിയിട്ടുണ്ട്. ഭയങ്കര കൊതുവാണ് സുഹൃത്തുക്കളെ ഇവിടെ. ഇന്ന് നല്ല മഴയാണ്, മഴയോട് മഴയാണ്. പണി തീർന്നില്ല, ഈ മഴ ആയതുകൊണ്ട് നിർത്തി വെച്ചതാണ്. ഇത് കെട്ടിയതിൻ്റെ കെട്ടിക്കേറ്റ കയറുകളും സംഭവങ്ങളെ കിടക്കണേ ഉള്ളൂ. ഇനി മിക്കവാറും മണ്ടയിലോട്ട് ഒരു തട്ടുകൂടി കാണാൻ സാധ്യതയുണ്ട്. അവർ സെറ്റ് ചെയ്ത് ഒരു കമ്പി ഇതാ കൊണ്ട് ഇട്ടിടക്കണേ ഉള്ളൂ. ഒരു ഏണി മിച്ചമുണ്ട്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇനിയും മേലോട്ട് കെട്ടി പൊക്കാനാണ് സാധ്യത. ഓ, ഇതിൻ്റെ അകത്തൊക്കെ ഇത് ആദ്യമായിട്ടാണ് കയറുന്നത്. ഇനിയും മണ്ടയിലോട്ട് കെട്ടുമെന്ന് തോന്നുന്നു. എൻ്റെ ഒരു സെറ്റൊക്കെ അതായിരിക്കുന്നേ. ശേ, ഞാൻ താഴെന്ന് കാണും പോലെയല്ല കേട്ടോ ഇവിടെ ഒന്നും വേണ്ട. അതിഭയാനകമാണ് കമ്പിയും കമ്പിക്കൂടുകളും. ഇത്രയും നേരം ഇതിൻ്റെ പണി തീർന്നെന്നാണ് ഞാൻ വിചാരിച്ചോണ്ടിരുന്നത്. പക്ഷെ ഇവിടെ വന്ന് കണ്ടപ്പോൾ എനിക്കൊരു സംശയം തോന്നി തുടങ്ങി. പണി തീർന്നോ അതോ അതുവരെ കെട്ടി അങ്ങ് നിർത്തിയതാണോ, ഇനി മണ്ടയിലോട്ട് കെട്ടാൻ സാധ്യതയുണ്ടോ എന്ന്. മണ്ടയിലോട്ട് കെട്ടുമോ എന്നൊന്നും നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അവർ കെട്ടിയത് കാക്കണായി തന്നെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ നിന്ന് കണ്ട അതുവരെ കെട്ടി നിർത്താനും സാധ്യതയുണ്ട്.
മഴ ആയതുകൊണ്ട് പണി നിർത്തി വച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ പണി തീരുമ്പം തന്നെ അറിയാമല്ലോ. ഇനി മഴയൊക്കെ മാറിയിട്ട് പണി തുടങ്ങുമ്പം തന്നെ അറിയാം തീർന്നോ തീർന്നില്ലയോ എന്ന്. പണിക്കാരുണ്ടായിരുന്നെങ്കിൽ ചോദിച്ചു നോക്കാമായിരുന്നു. അപ്പം അത്ര തന്നെ. അതിഭയാനകമായിട്ട് ഞാൻ അവിടം കൊണ്ട് നിർത്തി. കണ്ട് ഇനിയും പണി കാണുമായിരിക്കും. മറ്റേ റോഡുകളൊക്കെ ഇതാ കൊണ്ടിട്ടിരിക്കുന്നു.